ഹായ് ഫ്രണ്ട്സ്, നുറുക്ക് ഗോതമ്പ് കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുക്കൂ. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കാം. അങ്ങനെ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഈ നുറുക്ക് ഗോതമ്പിൻ്റെ കാൽ ഭാഗം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ഇതൊന്ന് പൊട്ടി വരട്ടെ. ഒരു സബോളയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ക്യാരറ്റൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് വരണം കേട്ടോ. ബാക്കിയുള്ള നുറുക്ക് ഗോതമ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 3 പ്രാവശ്യം ഒന്ന് വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് തൂകി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നുറുക്ക് ഗോതമ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. നുറുക്ക് ഗോതമ്പ് അങ്ങനെ ചെറിയ രീതിയിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ചെയ്തെടുക്കാം. ഒരെണ്ണം എടുക്കാം. മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയിട്ട് ദേ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.